സാഹസിക യാത്ര നടത്തി വിദ്യാർത്ഥികൾ. പ്രളയത്തിൽ ഒലിച്ചുപോയ നടപ്പാലത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് ഇടയിലൂടെ വിദ്യാലയങ്ങളിലേക്ക് എത്തുവാൻ ജീവൻ പണയം വെച്ചുള്ള സാഹസിക യാത്ര നടത്തുകയാണ് വിദ്യാർത്ഥികൾ. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ കുളപ്പറച്ചാൽ തേവർക്കാട്ടുപടി ഭാഗത്തുള്ള കുട്ടികൾക്കാണ് ഈ ദുരവസ്ഥ. പന്നിയാർ പുഴയ്ക്ക് കുറുകെയുള്ള പാലം തകർന്നതാണ് വിദ്യാർത്ഥികളെയും പ്രദേശവാസികളെയും ദുരിതത്തിലാക്കിയത്.
രാജകുമാരി സേനാപതി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പന്നിയാർ പുഴയുടെ കുറുകെ തേവർക്കാട്ട് വിളക്കാട്ട് ഭാഗത്തുണ്ടായിരുന്ന നടപ്പാലം പ്രളയത്തിൽ ഒലിച്ചുപോയതോടെയാണ് വിദ്യാർത്ഥികളും പ്രദേശവാസികളും ദുരിതത്തിലായത്. കുളപ്പാറച്ചാൽ തേവർക്കാട്ടുപടി ഭാഗത്തുള്ള നിരവധി വിദ്യാർത്ഥികൾ ഇതുവഴിയാണ് സേനാപതി സ്കൂളിലേക്ക് എത്തിയിരുന്നത്. പ്രദേശവാസികൾ സേനാപതിയിലേക്കും തിരികെ കുളപ്പാറച്ചാൽ രാജകുമാരിയിലേക്കും എത്തുവാൻ ആശ്രയിച്ചിരുന്ന ഇവിടെ ഉണ്ടായിരുന്ന കോൺക്രീറ്റ് നടപ്പാലത്തെയായിരുന്നു. നവംബർ 5-ാം തീയതി പേത്തൊട്ടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പ്രളയസമാനമായ മലവെള്ളം ഒഴുകിയെത്തിയാണ് പാലം തകർന്നത്. പാലത്തിന്റെ 3 തൂണുകൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. പന്നിയാർ പുഴയിൽ വീണുകിടക്കുന്ന പാലത്തിന്റെ അവശിഷ്ടങ്ങളിലൂടെയാണ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്തുന്നത്. പുഴയിൽ വെള്ളം ഉയർന്നാൽ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയുമുണ്ട്.
പിന്നെ രാവിലെയൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന പാലത്തിൽ കൂടെ ആയിരുന്നു. ഒരു 8:30-ഒക്കെ ആകുമ്പോൾ പോയാൽ മതിയായിരുന്നു. ഇപ്പം എത്ര ഒരു 9 മണി 9:30-ഒക്കെ ആകുമ്പോൾ ബസ്സിന് കറങ്ങി 27 കിലോമീറ്ററൊക്കെ കറങ്ങി പോകേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ രാവിലെയൊക്കെ സ്പെഷ്യൽ ക്ലാസ് ഉള്ളതുകൊണ്ട് നേരത്തെ പോകണമായിരുന്നു. ഒരു 15 മിനിറ്റൊക്കെ മതിയായിരുന്നു അപ്പുറം ചെല്ലാൻ. തൊട്ടപ്പുറം സേനാപതി സ്കൂള്. അപ്പോൾ ഇപ്പോഴൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പാലം പോയ കൂടെ തന്നെ ഇടയ്ക്ക് വെള്ളം കയറുമ്പോൾ പാലം മുങ്ങും, പിന്നെ പോകാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ ബസ് കയറി തന്നെ പോകണേ. പിന്നെ ഇടയ്ക്ക് കുഴപ്പമില്ല, എന്നാലും അവിടെ സൈഡിൽ കൂടെ കാണിയുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കാണിയുള്ളതുകൊണ്ട് കാലെ കുത്തി കയറും എന്നുള്ള പേടിയുണ്ടായിരുന്നു. എൻ്റെ കുത്തിയായിരുന്നു. കാലെ കുത്തി കയറിയിട്ട് ആശുപത്രി പോയി TT ഒക്കെ എടുത്ത് സ്കൂളിൽ പോയത് കാര്യം പറയും.
നിരവധി തൊഴിലാളികളും ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. പാലം പുനർനിർമ്മിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ണ്ട്. ഇവിടുന്ന് 10 കിലോമീറ്ററിൽ കൂടുതൽ പിള്ളേരുടെ വണ്ടി കറങ്ങി വേണം പോകാൻ. ഇവിടെ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ പോകേണ്ട സ്ഥലത്താണ് ഈ 10 കിലോമീറ്റർ മുകളിൽ ചുറ്റി സഞ്ചരിച്ച് പോകേണ്ടത്. പിള്ളേർ രാവിലെ തന്നെ ഒരുക്കി വിടേണ്ടി വരും.
ഇതിൽ കേവലം 1 കിലോമീറ്ററോളം ദൂരം ചുറ്റി സഞ്ചരിച്ച് സ്കൂളിൽ ചെല്ലുന്നതിന് പകരം ഇപ്പോൾ കേവലം 10 കിലോമീറ്ററോളം ബസ്സിലിരുന്ന് യാത്ര ചെയ്ത് വളരെ ദുരിതപൂർണ്ണമായ രീതിയിലാണ് സ്കൂളിലേക്ക് ചെന്നെത്തുന്നത്. അപ്പോൾ ഇത് ഈ പാലത്തിൻ്റെ ഒരു ക്രമീകരണം എത്രയും വേഗം അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു ക്രമീകരണം ചെയ്തു തരണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ് എൻ്റെ ഭാഗത്തു നിന്നുള്ളത്. വയ്യാത്ത വിദ്യാർത്ഥികൾ അവരുടെ കാരണവന്മാർ വളരെയധികം ത്യാഗപൂർണമായ രീതിയിൽ ആ പാലത്തിനെ കടത്തി അക്കരെ സ്കൂളിൽ കടത്തി വിടുന്നു. തിരിച്ചു വരുന്ന സമയത്തും അവർ കാത്തിരുന്ന് വേണം ഈ പിള്ളേരെ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അത്ര ദുരിതമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്.
കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട സാഹചര്യത്തിൽ ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് പാലം പുനർനിർമ്മിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.